മാളവികയും നിഖിൽ നായരും ഒന്നിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മയറിയാതെ പരമ്പരയിലൂടെ നായകനായി എത്തി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നിഖിൽ നായരും മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലൂടെയും നന്ദിനി എന്നീ പരമ്പരകളിലൂടെയും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് മാളവിക. ഇരുവരും ഒന്നിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വരുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയിലൂടെയാണ് ഇരുവരും ഒന്നിക്കുന്നത്. അമ്മയറിയാതെ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് നിഖിൽ നായർ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. മലയാളത്തിൽ അദ്ദേഹം അഭിനയിച്ച ആദ്യത്തെ പരമ്പര കൂടിയായിരുന്നു അമ്മയറിയാതെ. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. ശ്രീതു ആയിരുന്നു പരമ്പരയിലെ നായിക, നായകൻ നിഖിൽ നായരും. ഇരുവരുടെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു. ഇരുവരുടെയും കോംബോയ്ക്ക് ശേഷം ഇനി അടുത്തതായി വരാനിരിക്കുന്നത് നിഖിലിന്റെയും മാളവികയുടെയും കോംബോ തന്നെയാണ്. സൂര്യ ടി വിയിൽ ഈ അടുത്തായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഹൃദയം. ഈ പരമ്പരയിലും ആദ്യം നായകനായി എത്തിയത് നിഖിൽ നായർ തന്നെയായിരുന്നു. പിന്നീട് Bigg Boss Malayalam season nine തെലുങ്കിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ഇദ്ദേഹം. അങ്ങനെയൊക്കെ തന്നെയും എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നിഖിൽ വീണ്ടും ഏഷ്യാനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. മാളവികയും അങ്ങനെ തന്നെയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, മീനൂസ് കിച്ചൺ എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെയാണ് ഈ അടുത്തിടെയായിട്ട് മാളവിക സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീൻ രംഗത്തും സജീവ സാന്നിധ്യമായത്. ഇപ്പോൾ ഇതാ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് സ്വർഗപുത്രി. പരമ്പരയിലെ നായികയും നായകനുമായിട്ടാണ് താരങ്ങൾ എത്താനിരിക്കുന്നത്. അങ്ങനെ ഇരുവരും ഒന്നിക്കുകയാണ്. അങ്ങനെ ഇരുവരും ഒന്നിച്ചുള്ള കോംബോ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഇതിനോടകം തന്നെ ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. പരമ്പരയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി മല്ലിക സുകുമാരനാണ്. ഇവരൊക്കെ തന്നെയും അണിനിരന്നുകൊണ്ടുള്ള ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകർ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പരമ്പര സംപ്രേഷണം ചെയ്യാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പരമ്പര എന്നാണ് സംപ്രേഷണം ആരംഭിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെയായിട്ട് വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്നു എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.